മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
വിവിധ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വിഎംസി മൈതാനത്ത് വെച്ച് നടന്നു. വണ്ടൂർ ഡിവൈഎസ്പി വി.എം. വർഗീസ് അഭിവാദ്യം സ്വീകരിച്ചു.
ഈ സമയം മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത് മാസ്റ്റർ ആദിൽ മുഹമ്മദ് എ.പി. നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ്. ഈ സമയം കുമാരി ശ്രീദേവി നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി വൈഗ സുഭാഷ് നയിക്കുന്ന മൂന്നാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. പോകുന്നു. ഈ സമയം കുമാരി അജവ സി.കെ. നയിക്കുന്ന അഞ്ചാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം മാസ്റ്റർ ബിജിൽ നയിക്കുന്ന ആറാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
വണ്ടൂർ Government VMC Higher Secondary School, Wandoor Girls Vocational Higher Secondary School, Vaniyambalam Government Higher Secondary School, Poroor Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ എസ്പിസി യൂണിറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളാണ് പരേഡിൽ അണിനിരന്നത്. വണ്ടൂർ ഗവൺമെന്റ് വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിലെ സി റഷ പരേഡ് കമാൻഡറും വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി അർജുൻ ജേഷ് അസിസ്റ്റന്റ് കമാൻഡറുമായിരുന്നു. ചടങ്ങിൽ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ അജേഷ് കുമാർ, പ്രിൻസിപ്പൽമാരായ ഒ വിനോദ്, ഐശ്വര്യ, ഇ ദീപ, വേലായുധൻ, ഉഷ, പ്രധാനാധ്യാപകരായ P Subramanian, A C Ramakrishnan, M Nirmala, E P Manoj, SMC ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.